വാക്കുകൾ കൊണ്ട് വരച്ചിടാൻ കഴിയാത്ത സുവർണ സ്പർശമാണ് ഫുട്ബോൾ. ബ്യൂട്ടിഫുൾ ഗെയിം എന്ന കേവല വിശേഷണത്തിലേക്ക് ചുരുക്കേണ്ട വെറുമൊരു കളി മാത്രമല്ലത്. കലയുടെ അംശങ്ങൾ സന്നിവേശിപ്പിച്ച യഥാർത്ഥ ആർട്ട് ഫോം. ഇത് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്ത സ്വപ്ന സംഘമാണ് brazil. കളിയുടെ കാൽപ്പനികതയിലേക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന പാസുകൾ ഉതിർത്ത് ഫുട്ബോളിൽ അതിശയങ്ങളുടെ ചെപ്പു തുറന്ന വിസ്മയ സംഘം. ഡ്രിബിളിങ്ങിന്റെയും പന്തടക്കത്തിന്റെയും കരുത്തിൽ അവർ ആക്രമണങ്ങൾക്ക് ഒരു താളം നൽകിയിരുന്നു. ഇഴയടുപ്പത്തോടെ brazil പാസ് ചെയ്തു മുന്നേറുമ്പോൾ പലപ്പോഴും എതിർ ടീമിന്റെ ഡിഫൻസ് കൂട്ടം തെറ്റി മേയുന്നവരെ പോലെയാകാറുണ്ട്. പലകുറി ഇത് കണ്ട് ലോകം വിസ്മയം പൂണ്ടിട്ടുണ്ട്.
1970 ലോകകപ്പ് ഫൈനൽ. മെക്സിക്കോ സിറ്റിയിലെ ആസ്ടെക് സ്റ്റേഡിയം നിറഞ്ഞു തുളുമ്പിയിരുന്നു. ലോകകപ്പിൻ്റെ കലാശപ്പോരിൽ പെലെയും കൂട്ടുകാരും അണിനിരന്ന ബ്രസീലിൻ്റെ മഞ്ഞക്കുപ്പായക്കാരെ നേരിടുന്നത് ഇറ്റലിയുടെ അസൂറിപ്പട. കളി തീരാൻ 4 മിനിറ്റ് മാത്രമിരിക്കെ കപ്പുറപ്പിച്ച brazil 1-നെതിരെ 3 ഗോളുകൾക്ക് മുന്നിലാണ്. അന്നേരം ഇറ്റലിയുടെ പ്രത്യാക്രമണ നീക്കത്തിൻ്റെ മുനയൊടിച്ച് brazil പന്ത് തട്ടിയെടുക്കുന്നു. ഒടുവിൽ പെലെ വലത് വിങ്ങിലേക്ക് തട്ടി നീക്കിയ പന്ത് മാർക്ക് ചെയ്യപ്പെടാതെ നിന്ന ക്യാപ്റ്റൻ കാർലോസ് ആൽബർട്ടോ വെടിച്ചില്ല് പോലൊരു ഷോട്ട് വലയിലേക്ക് പായിക്കുന്നു. പിന്നണിയിൽ നിന്ന് മുളപൊട്ടിയ എവറാൾഡോയും പിയാസോയും ഒഴികെയുള്ള 8 ഔട്ട്ഫീൽഡ് താരങ്ങളുടെയും പാദസ്പർശമേറ്റ നീക്കം ഒടുവിൽ ഗോളിൽ കലാശിക്കുമ്പോൾ 1970 ലോകകപ്പിൻ്റെ കാവ്യനീതിയായിരുന്നു അത്. സാമ്പാതാളം അത്രമേൽ രാഗാർദ്രമായി പെയ്തിറങ്ങി. ഒരു വിശ്വമേളയുടെ ഗരിമയ്ക്കൊത്ത വിരാമം. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മുഹൂർത്തങ്ങൾ എന്നും ബ്രസീലിന് മാത്രം സ്വന്തമായുണ്ട്.
1930-ൽ യുറുഗ്വായിൽ ലോകകപ്പ് തുടങ്ങിയ കാലം മുതൽ എല്ലാ ടൂർണമെന്റുകളിലും brazil ബൂട്ടുകെട്ടി. 5 കിരീടങ്ങൾ റിയോ ഡി ജനീറിയോയിലെ ഷോക്കേസിനെ അലങ്കരിക്കുന്നുണ്ട്. ലോകകപ്പിലെ ആദ്യകാല കിരീടമായ യൂൾ റിമേ കപ്പ് 3 തവണ നേടി സ്വന്തമാക്കിയതും മറ്റാരുമല്ല. മറ്റു ടീമുകൾ അസൂയയോടെ നോക്കുന്ന പല നേട്ടങ്ങളും ബ്രസീലിന് മാത്രം സ്വന്തമാണ്.
കളി മികവ് കൊണ്ട് സ്വാംശീകരിച്ച കിരീടങ്ങളിൽ അവർ എന്നും മറ്റാരേക്കാളും മുന്നിലാണ്.
കാനറികൾ കിരീടത്തിൽ ആദ്യമായി മുത്തമിടുന്നത് 1958-ലാണ്. അന്ന് ആതിഥേയരായ സ്വീഡനെ തകർത്താണ് ബ്രസീൽ ആദ്യ കിരീടം സ്വന്തമാക്കിയത്. പെലെ എന്ന ഫുട്ബോൾ ഇതിഹാസത്തിൻ്റെ ലോകകപ്പ് വേദിയിലേക്കുള്ള അരങ്ങേറ്റം കൂടിയായിരുന്നു സ്വീഡൻ ലോകകപ്പ്. കലഹങ്ങൾ നിറഞ്ഞ 1962-ലെ ചിലി ലോകകപ്പിലും ബ്രസീൽ കിരീടം നിലനിർത്തി. 1970-ലെ മെക്സിക്കോ ലോകകപ്പിലായിരുന്നു കാനറി പക്ഷികളുടെ അടുത്ത ഊഴം. 1994-ൽ അമേരിക്കയിൽ നടന്നത്. അന്നും റോബർട്ടോ ബാജിയോയുടെ ഇറ്റലി ബ്രസീലിന് മുമ്പിൽ തലകുനിച്ചു. 2002 ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ആദ്യമായി ലോകകപ്പ് എത്തിയപ്പോഴും ബ്രസീൽ കപ്പിൽ മുത്തമിട്ടു. സാക്ഷാൽ റൊണാൾഡോ നിറഞ്ഞാടിയ വർഷം. ഇക്കുറി വീണ്ടും ഖത്തറിലേക്ക് ലോകകപ്പ് എത്തുമ്പോൾ കനക കിരീടത്തിൽ കുറഞ്ഞതൊന്നും മഞ്ഞപ്പടയുടെ ആരാധകരെ തൃപ്തിപ്പെടുത്തില്ലെന്ന് ഉറപ്പാണ്.
പ്രതിഭകളുടെ സംഘത്തെയാണ് കോച്ച് ടിറ്റെ ഖത്തറിൽ അവതരിപ്പിക്കുന്നത്. ആഴമേറിയ ലൈനപ്പ്, ഓരോ സ്ഥാനത്തേക്കും ഒന്നിലേറെ മിടുക്കന്മാർ. തലകൊണ്ടും കാലുകൊണ്ടും എണ്ണം പറഞ്ഞ ഗോളടിക്കാൻ കഴിവുള്ളവരാണ് ടീമിന്റെ ശക്തി. ആരും കൊതിച്ചു പോകുന്നൊരു നിര. ലാറ്റിൻ അമേരിക്കൻ യോഗ്യതയിൽ ഒന്നാം സ്ഥാനക്കാരായാണ് ബ്രസീൽ ഖത്തറിലേക്ക് എത്തുന്നത്. 17 കളികളിൽ 14 ജയവും 3 സമനിലയും. 40 ഗോളടിച്ചു കൂട്ടിയപ്പോൾ അവർ വഴങ്ങിയത് വെറും 5 എണ്ണം.
കഴിഞ്ഞ 4 ലോകകപ്പുകളിലും തങ്ങളെ പിന്തുടർന്ന നിർഭാഗ്യത്തെയും ഒപ്പം 2014 ബോലോ ഹൊറിസോണ്ടയിലെ ആ കരാള രാത്രിയെയും കാനറികൾക്ക് മറക്കണം. അന്ന് ഗ്യാലറിയിൽ വീണ സാമ്പ ആരാധകരുടെ കണ്ണീരിന് കണക്ക് പറയാൻ വേണ്ടി കൂടിയാണ് ബ്രസീൽ ഇത്തവണ ഖത്തറിലേക്ക് എത്തുന്നത്. കണക്കിലെ കളികളിൽ ബ്രസീലിനെ വെല്ലാൻ പോന്ന മറ്റൊരു ടീമും ഖത്തറിലില്ല. ഇതിഹാസങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ലാത്ത ബ്രസീൽ ടീം ഇത്തവണയും എത്തുന്നത് അക്കാര്യത്തിൽ മാറ്റമില്ലാതെയാണ്. പക്ഷേ ഭൂതകാലത്തിൻ്റെ വിജയങ്ങളിലും കിരീടങ്ങളിലും അഭിരമിച്ചു പോയ സംഘമെന്ന പരിഹാസത്തെ നെയ്മറിനും കൂട്ടർക്കും ഖത്തറിൻ്റെ മരുഭൂമിയിൽ എന്നേക്കുമായി ഖബറടക്കണം. അതുകൊണ്ട് തന്നെ തീ പാറുന്ന പോരാട്ടങ്ങൾ കാഴ്ചവെക്കാൻ മാത്രമാകും ടിറ്റെ ടീമിനെ ഒരുക്കുന്നത്. മുന്നേറ്റ നിരയിലും മധ്യനിരയിലും സകലകലാ വല്ലഭന്മാർ തന്നെ മഞ്ഞക്കുപ്പായമണിയും. നെയ്മറും വിനീഷ്യസും കസമീറോയും ഫബീഞ്ഞോയും മാർക്കീഞ്ഞോസിനെയും പോലുള്ള താരങ്ങൾ രാജ്യത്തിനായി സ്വയം മരണം വരിക്കാൻ തയ്യാറായ പടയാളികളാണ്. ഗോൾ വല കാക്കാൻ അലിസൺ ബെക്കറും എഡേഴ്സനുമുള്ളപ്പോൾ കാറ്റിന് പോലും പോസ്റ്റിനുള്ളിലേക്ക് കടക്കാൻ അനുവാദം തേടണം. സാമ്പാ താളത്തിൽ യുവത്വവും പരിചയസമ്പത്തും ഒത്തുചേരുമ്പോൾ ജോഗോ ബോണിറ്റയ്ക്കായി കാത്തിരിക്കുകയാണ് സെലക്കോവൻ ആരാധകർ.
ഇനിയുള്ള 7 മത്സരങ്ങൾക്കപ്പുറം ഖത്തറിലെ ലൂസൈൻ സ്റ്റേഡിയത്തിൽ നെയ്മറിന്റെ കണ്ണീര് വീഴണം. അത് പരമാനന്ദത്തിന്റെ പരകോടിയിൽ നിൽക്കുമ്പോഴുള്ള ആനന്ദ കണ്ണീരായിരിക്കണം. സ്വർണക്കപ്പിൽ ലഭിക്കുന്ന ഓരോ മുത്തത്തിനും ആ കണ്ണീരിന്റെ നനവുണ്ടാവണം. അപ്പോൾ റിയോ ഡി ജനീറോയിലെയും സാവോപോളോയിലെയും തെരുവുകൾ ആനന്ദത്താൽ സാമ്പ നൃത്തമാടുന്നവരെ കൊണ്ട് മഞ്ഞക്കടലാകണം. കഴിഞ്ഞുപോയ 2 ദശകത്തിൽ കാനറികൾ ഏറ്റുവാങ്ങിയ പരിഹാസ കൂരമ്പുകൾക്ക് ആ സുവർണ കിരീടം കൊണ്ട് പരിച തീർക്കണം. എല്ലാത്തിനുമൊടുവിൽ ഞങ്ങളാണ് കാൽപന്ത് കളിയിലെ 6ാം തമ്പുരാക്കന്മാരെന്ന് ഉറക്കെ ഈ ലോകത്തോട് വിളിച്ചു പറയണം. ഓരോ Brazil ആരാധകന്റെയും സുന്ദര സ്വപ്നത്തിൽ മിന്നിമായുന്നത് ഇതൊക്കെയാകുമെന്നുറപ്പാണ്. കാത്തിരിക്കാം ആ സ്വപ്ന സാക്ഷാത്കാരത്തിനായി നമുക്കും.